ഹൃദയത്തിൽ തൊട്ടൊരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca Vlogs പതിനെട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വയറിന് കേടുണ്ടാക്കാത്ത എന്ത് പരീക്ഷണവും ഭക്ഷണത്തിൽ നടത്താമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സ്ഥിരമായ ശീലത്തിൽ ഒരു ചെറിയൊരു മാറ്റം നല്ലതല്ലേ? ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തെ ചലനാത്മകവും സന്തോഷപ്രദവുമാക്കി തീർക്കുന്നത്. ഞാൻ പൊതുവെ നല്ല സെൻസിറ്റീവായ ഒരാളാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് സന്തോഷിക്കുകയും അതുപോലെ ചെറിയ കാര്യങ്ങളിൽ സങ്കടപ്പെടുകയും ചെയ്യുക എൻ്റെ ശീലമാണ്. എത്രയോ സിനിമകൾ കണ്ട് തിയേറ്ററിലിരുന്ന് സുഖമായി കരഞ്ഞിട്ടുണ്ട് ഞാൻ. ഭക്ഷണം നന്നായി ഉണ്ടാക്കാൻ അറിയില്ല എന്ന അഹങ്കാരമൊന്നും എനിക്കില്ല. കേട്ടുകേൾവി പോലുമില്ലാത്ത ചില പരീക്ഷണങ്ങൾ ഭക്ഷണത്തിൽ ഞാൻ നടത്താറുണ്ട്. അത്തരമൊരു തലതിരിഞ്ഞ പരീക്ഷണത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇത്തരം പരീക്ഷണങ്ങൾ സ്വന്തം ഭക്ഷണക്രമത്തിലും വരുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറിങ്ങും സബ്സ്ക്രിപ്ഷനും ഒക്കെ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നൊരു തലതിരിഞ്ഞ കോമ്പിനേഷനാണ് നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത്. അതിനായി കുറച്ച് അവില് ഇടുക. അവില് അത് കഴിഞ്ഞ് ഒരു ബിസ്ക്കറ്റ് പൊടിച്ചിടുക. ബിസ്ക്കറ്റ് പൊടിച്ചിടുക. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്, തേങ്ങ ചിരകിയത് അതിട്ടു. ഇനി കുറച്ച് തിളപ്പിച്ചാറ്റിയ പാല് കുറച്ച് വയ്ക്കുക. തിളപ്പിച്ചാറ്റിയ പാല് കുറച്ച് അത് അതൊഴിച്ചു. ഇനി മുറുക്ക് മുറുക്ക് ഒരു മൂന്നാലെണ്ണം ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് മിക്സ്ചർ കുറച്ച് മിക്സ്ചർ അത് കഴിഞ്ഞ് ചെറിയ രണ്ട് കഷ്ണം ഹലുവ ഹലുവ ചെറിയ രണ്ട് കഷ്ണമാക്കി പൊട്ടിച്ചിടുക. രണ്ടോ മൂന്നോ ചെറു കഷ്ണം. ഓക്കെ, അത് കഴിഞ്ഞ് കുറച്ച് പശുവിൻ നെയ്യ്, നാടൻ പശു നെയ്യ്, കുറച്ച് നാടൻ പശു നെയ്യ്, അത്രയും മതി. അതിനുശേഷം കുറച്ച് ബൂസ്റ്റ്, കുറച്ച് ബൂസ്റ്റ് ഇടുക. ഓക്കെ, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി ചേർക്കുക. നന്നായിട്ട് ഇളക്കി ചേർക്കുക. നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം കഴിക്കാം. ഇക്കാണുന്നതാണ് വെറൈറ്റി കോമ്പിനേഷൻ, തലതിരിഞ്ഞ കോമ്പിനേഷൻ എന്ന് പറയുന്ന സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഉണ്ടാക്കുക, പരീക്ഷിക്കുക. വയറിൽ പിടിക്കില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പരീക്ഷണം നടത്തണ്ട.
എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.